Hi all, welcome back to Anjus Sweet Home. അപ്പം ഇത് day in my life പോലെ എടുക്കാം എന്ന് കരുതി രാവിലെ തന്നെ ഷൂട്ട് ചെയ്ത് തുടങ്ങിയ ഒരു ദിവസമാണ് കേട്ടോ. പക്ഷേ ഇടയിൽ ഒരു മരണം അറിഞ്ഞു, അമ്മയുടെ ഒരു റിലേറ്റീവ് മരിച്ചു. അപ്പോൾ അത് വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്കും അങ്ങോട്ട് പോവേണ്ടി വന്നു. ഞാനും അനിയത്തിയും കൂടെയാണ് പോയത് മരണത്തിനൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോവേണ്ടി വന്നതുകൊണ്ട് തന്നെ എനിക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് എടുത്ത ഭാഗം വരെയും ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇത് ഉച്ചവരെയുള്ള ചെറിയൊരു ഭാഗമേ ഉള്ളൂ. രാവിലെ തന്നെ ചായയൊക്കെ ഇട്ടു. അതുപോലെ കാപ്പിക്ക് പുട്ടും പയറും പപ്പടവുമാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അതുണ്ടാക്കി. അതുപോലെ കുറച്ച് പഴം ഇരിപ്പുണ്ട്, അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വെച്ചു. അതുപോലെ ഇന്ന് കുക്കിംഗ് ഒന്നും തീരെ ഇല്ലാത്തൊരു ദിവസമായിരുന്നു. കാരണം കറികളൊക്കെ ഉച്ചയ്ക്ക് ചോറിന് വെക്കുന്ന കറികളെല്ലാം കുറച്ച് കുറച്ച് വീതം മിച്ചം വന്നത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി അതെല്ലാം ചൂടാക്കി കുറച്ച് ചോറിരിക്കുന്നതും ചൂടാക്കാം, ബാക്കി ചപ്പാത്തിയും കൂടെ ആവുമ്പോഴത്തേക്ക് നമുക്ക് ഇന്നത്തേക്ക് ആവുമല്ലോ എന്ന് കരുതി തുടങ്ങിയതാണ്. അപ്പം ഇന്നലെ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, എണ്ണയൊക്കെ കുപ്പിയിലാക്കിയത്. അപ്പം അതിൻ്റെ ബാക്കി വരുന്ന ഈ കക്ക ഇതുപോലെ ഇങ്ങനെ ഒരു വെള്ള തുണിയിൽ കെട്ടി ഇതുപോലെ മുട്ട കെട്ടി ഇങ്ങനെ ഇടും, തൂക്കിയിടും. അപ്പോൾ അതിൽ നിന്ന് ബാക്കി ആ ഇതിനകത്തുള്ള എണ്ണയും കൂടെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരും. അപ്പം അത് വീഴാനായിട്ട് പിടിക്കാനായിട്ട് താഴെ ഒരു ചെറിയ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം ഇതിങ്ങനെ ഇട്ടതിന് ശേഷം അതങ്ങ് അഴിച്ചു മാറ്റി കളയും. ആ എണ്ണ നമുക്ക് കുക്കിങ്ങിന് എടുക്കാൻ പറ്റിയില്ലെങ്കിലും തലയിൽ തേക്കാൻ എടുക്കാമല്ലോ, വെറുതെ കളയണ്ടല്ലോ. അപ്പം അതിന് ശേഷം ഞാൻ വന്നിട്ട് നമ്മളിന്നലെ കുപ്പികളിലാക്കി വെച്ചതിനകത്ത് ഇത് വാളംപുളിയാണ് കേട്ടോ. ഈ വാളംപുളി ഇങ്ങനെ ചെറുതാക്കി ഇട്ട് കൊടുക്കുകയാണ്. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്ന എന്തിനെന്ന് വെച്ചാൽ നമുക്ക് എണ്ണയിൽ കാറൽ പിടിക്കത്തില്ലേ, പ്രത്യേകിച്ച് വെളിച്ചെണ്ണയൊക്കെ പെട്ടെന്ന് അങ്ങ് കാറിപ്പോവും. അപ്പം അങ്ങനെ കാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വാളംപുളി ഇട്ട് വെച്ചാൽ മതി. അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ ഇട്ട് വെച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. വല്ല പണിയുള്ളതൊന്നും അല്ലല്ലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പുട്ടും പയറും പപ്പടവും പഴവും പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയൊക്കെ ആയിട്ട് അതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനും മക്കളും കൂടെ നേരെ ചന്തയിലോട്ട് പോവുകയാണ്. അപ്പം ഇന്ന് പോകുന്നത് പേരൂർക്കട ചന്തയിലാണ് കേട്ടോ. ഞങ്ങൾക്ക് അടുത്താണോ എന്ന് ചോദിച്ചാൽ അടുത്താണ്, എന്നാലും കുറച്ച് ദൂരമുണ്ട്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ നേരെ ചന്തയിൽ പോയി. അപ്പം ഇന്ന് എനിക്ക് നൂറ് രൂപയ്ക്ക് ഞാൻ മൂന്ന് പാര മീൻ കിട്ടി കേട്ടോ, നൂറ് രൂപയ്ക്ക്. അതുപോലെ കുറച്ച് കൊഞ്ചുമാണ് മേടിച്ചത്. പിന്നെ എല്ലാത്തിനും അത്യാവശ്യം നല്ല വിലയൊക്കെ ഉണ്ട്. ഒരുവിധം എല്ലാ മീനുകളും ഉണ്ടായിരുന്നു. പക്ഷെ നെത്തോലിയും അയലയും ചാളയും ചൂരയും നെമ്മീനും ഞണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മലക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതുമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചു. ഭയങ്കര ചൂടായിരുന്നു വെളിയിലൊക്കെ. അതുകൊണ്ട് തന്നെ ഞാനും മക്കളും കൂടെ വരുന്ന വഴിക്ക് ജ്യൂസ് കടയിൽ കയറി ഓരോ ജ്യൂസ് മേടിച്ചു. കാരണം ചൂട് സഹിക്കാൻ വയ്യ, വണ്ടി ഓടിക്കാനൊന്നും വയ്യ.
അങ്ങനെ ദേ കണ്ടോ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പം ഇളയ ആൾക്ക് ഓറഞ്ച് ജ്യൂസും എനിക്കും മൂത്ത ആൾക്കും പൈനാപ്പിൾ ജ്യൂസും. മുമ്പൊരിക്കൽ ഇതുപോലെ ഓറഞ്ച് ജ്യൂസ് മേടിച്ചിട്ട് പണി കിട്ടിയിട്ടുണ്ട്. ഭയങ്കര കയ്പായിരുന്നേ. അങ്ങനെ ആശാത്തി കുടിച്ചതുമില്ല, ഞങ്ങൾക്കും കുടിക്കാൻ വയ്യാതായിപ്പോയി. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ മൂന്നുപേരും കുടിച്ചു. തിരിച്ചു വന്ന് മീൻ ക്ലീൻ ചെയ്ത് പകുതി ആയപ്പോഴാണ് എനിക്ക് കോൾ വന്നത്. പിന്നെ പെട്ടെന്ന് ബാക്കിയൊക്കെ ചെയ്ത് വെച്ച് ഫ്രിഡ്ജിലൊക്കെ കയറ്റി വെച്ചിട്ട് ഞാൻ പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.